നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പല വിധത്തിലുള്ള ചാലഞ്ചുകളും ബെറ്റുകളും നിത്യവും കാണുന്നവരാണ്, കേൾക്കുന്നവരാണല്ലോ നാം. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് സോഷ്യൽ മീഡിയ, പ്രത്യേകിച്ച് ഈ കോവിഡ് ടൈമിലൊക്കെ നമ്മൾ കണ്ടതായിരുന്നു ഈ സോഷ്യൽ മീഡിയ. അന്ന് കൂടുതൽ ആളുകൾ ഫോണിലേക്ക്, ക്വാറന്റൈൻ ടൈമൊക്കെ ആയിരുന്നു, ഫോണിലേക്ക് ചുരുങ്ങിയിട്ടുള്ള ഒരു സമയമായിരുന്നു. ഈ സമയത്തായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ ഒരാൾ ഒരു ചാലഞ്ച് ചെയ്യുന്നു. ഈ ഐസ് ബക്കറ്റ് ചാലഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതായത് ഒരു ബക്കറ്റിൽ നിറയെ വെള്ളവും ഐസും ഇട്ടിട്ട് അത് തലയിലൂടെ കോരി ഒഴിക്കുക, അത് വീഡിയോ എടുത്തിട്ട്, അതാണ് ഐസ് ബക്കറ്റ് ചാലഞ്ച്. ഈ ചാലഞ്ച് ചെയ്യുന്നവർ അതുപോലെ തന്നെ ചെയ്തിട്ട് അത് കൂട്ടമായിട്ട് അല്ലെങ്കിൽ ഒറ്റയ്ക്കൊക്കെ ചെയ്തിട്ട് അത് വീഡിയോ അതിന്റെ പോസ്റ്റ് ചെയ്യുക, അങ്ങനെ ഹാഷ്ടാഗ് ഇട്ടിട്ട് ഐസ് ബക്കറ്റ് ചാലഞ്ച് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ചിലർക്ക് വളരെ രസകരമായിട്ടുള്ള അത്ര ചാലഞ്ചുകളുണ്ട്. നമ്മളിപ്പോൾ സുഹൃത്തുക്കൾക്കിടയിൽ കൂടുമ്പോൾ തന്നെ വളരെ കുഞ്ഞു കുഞ്ഞു നേരം പോക്കിന് വേണ്ടിയിട്ട് നമ്മൾ വല്ല വിനോദങ്ങളിൽ ഏർപ്പെടുമ്പോഴും ചെറിയ ചെറിയ ചാലഞ്ചുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നതൊക്കെ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്, ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഈ ചാലഞ്ചുകൾ അത് ജീവന് തന്നെ അപകടം വരുത്തുന്ന രീതിയിൽ ചിലർ കാണിച്ചു കൂട്ടുമ്പോൾ ഇവർക്കൊന്നും ബോധമില്ലേ എന്നുള്ളതാണ് ചോദിക്കാനുള്ളത്. അതിനുള്ള ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കർണാടക കോലാറിലാണ് ഒരു ബെറ്റിൽ, ഇത്തരത്തിലൊരു ചാലഞ്ചിൽ ഒരു യുവാവിന് ജീവൻ തന്നെ നഷ്ടമായിരിക്കുന്നത്. അതും കുഞ്ഞു പിറന്നതിന്റെ സന്തോഷം മായുന്നതിന് മുൻപേ തന്നെ ഈ പറയുന്ന കുട്ടിയുടെ അച്ഛനായിട്ടുള്ള 21 വയസ്സ് മാത്രമുള്ള യുവാവിന് ജീവൻ നഷ്ടമായിരിക്കുകയാണ്. ബെറ്റ് വെച്ച് മദ്യപിച്ചു, തൊട്ടു പിന്നാലെ ജീവനും നഷ്ടമായിരിക്കുന്നു. പറയുന്നത് അതിശയോക്തിയായി തോന്നുമെങ്കിലും സത്യമാണ്. കർണാടകയിലെ കോലാറിലാണ് സംഭവം. കോലാർ ജില്ലയിലെ മുൾബാഗിൽ താലൂക്കിലെ പൂജരഹള്ളി ഗ്രാമത്തിൽ ഇന്നലെയാണ് സംഭവം നടന്നിരിക്കുന്നത്. കാർത്തിക് എന്ന 21 വയസ്സുകാരനാണ് മരിച്ചിരിക്കുന്നത്. 8 ദിവസം മുമ്പാണ് ഇയാൾക്ക് ഭാര്യയ്ക്കും ആദ്യ കുഞ്ഞ് പിറന്നത്. മുൽബാഗിൽ താലൂക്കിലെ പൂജരഹള്ളി ഗ്രാമത്തിൽ കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. 5 കുപ്പി മദ്യം വെള്ളം തൊടാതെ കുടിച്ചാൽ 10,000 രൂപ തരാമെന്നായിരുന്നു വാഗ്ദാനം. അതായിരുന്നു ചാലഞ്ച്. വെങ്കിട റെഡ്ഡി, സുബ്രഹ്മണി, കാർത്തിക് മറ്റു 3 പേരും സുഹൃത്തുക്കളായിരിക്കാം. ഇവർ ചേർന്നാണ് ഈ ഒരുമിച്ചിരുന്ന് മദ്യപിക്കുമ്പോൾ ഈ ഒരു ബെറ്റ് വെച്ചത്. 5 ബോട്ടിൽ മദ്യം വെള്ളം തൊടിയിക്കാതെ കഴിക്കുക, 5 ബോട്ടിലും കാലിയാക്കുന്നയാൾക്ക് 10,000 രൂപ എന്നായിരുന്നു വാഗ്ദാനം. ഇതിൽ കാർത്തിക്കാണ് വെല്ലുവിളി ഏറ്റെടുത്തത്. വെങ്കിട്ട് റെഡ്ഡിയാണ് ബെറ്റ് വെച്ചത്. മദ്യപിക്കുന്നതിൽ താൻ ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ലെന്ന് തറപ്പിച്ചു പറഞ്ഞ കാർത്തിക് നിന്ന നിൽപ്പിൽ മദ്യം ഓരോ കുപ്പിയായിട്ട്, 5 കുപ്പിയാണ് പറഞ്ഞിരിക്കുന്നത്, ഓരോ കുപ്പിയായിട്ട് അകത്താക്കാൻ തുടങ്ങി. വെള്ളം തൊടാതെ കൃത്യം 5 കുപ്പി മദ്യവും കുടിച്ചു തീർത്തു. 5ാമത്തെ ബോട്ടിലും കാലിയാകുമ്പോഴേക്കും കാർത്തിക്കിന് ആരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങി. എന്നാൽ അളവിലധികം മദ്യം ശരീരത്തിൽ പ്രവേശിച്ചതോടെ കാർത്തിക്കിന്റെ ആരോഗ്യനില കൂടുതൽ വഷളാവുകയും നിമിഷങ്ങൾക്കുള്ളിൽ കുഴഞ്ഞു വീഴുകയുമായിരുന്നു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് രക്ഷിക്കണമെന്ന് യുവാവ് യാചിച്ചു. സുഹൃത്തുക്കൾ ഉടൻ തന്നെ അദ്ദേഹത്തെ മുൾബഗല്ലു ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചികിത്സ ലഭ്യമാക്കുകയും ചെയ്തു.
എന്നാൽ കാർത്തിക്കിന്റെ ശരീരം ചികിത്സയോട് പ്രതികരിക്കാതെ ആശുപത്രിയിൽ വച്ച് തന്നെ നിമിഷങ്ങൾക്കുള്ളിൽ മരിക്കുകയായിരുന്നു. ഒരു വർഷം മുമ്പാണ് കാർത്തിക് വിവാഹിതനായത്. 8 ദിവസം മുമ്പായിരുന്നു കുഞ്ഞിന്റെ ജനനം. പ്രസവാനന്തര ചടങ്ങുകൾക്ക് ഭാര്യ സ്വന്തം വീട്ടിലേക്ക് പോകാനിരിക്കെയാണ് ദുരന്തം. കാർത്തികിന്റെ കുടുംബം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കുടുംബത്തിന്റെ പരാതിയിൽ സുബ്രഹ്മണ്യ, വെങ്കിട്ട റെഡ്ഡി എന്നിവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒപ്പമുണ്ടായിരുന്ന ഈ ഒരു ചാലഞ്ചിൽ പങ്കെടുത്തിട്ടുള്ള 4 പേർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുകയാണെന്നും കോലാഹർ നഗള്ളി പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും വളരെ ബുദ്ധിശൂന്യമായിട്ടുള്ള കാര്യമെന്ന് മാത്രമാണ് ഈ ഒരു സാഹചര്യത്തിൽ പറയാനുള്ളത്. കാരണം 5 കുപ്പി മദ്യമാണ് 21 വയസ്സ് മാത്രമുള്ള ഒരു യുവാവ് ഒരു ബെറ്റിന്റെ പേരിൽ അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്ക് മുൻപിൽ തോൽക്കാതിരിക്കാനുള്ള മടിയിൽ ഒറ്റയടിക്ക് തന്നെ വലിച്ചു കുടിക്കുകയും സ്വന്തം ജീവൻ തന്നെ, അതും കുഞ്ഞു പിറന്ന സന്തോഷമൊക്കെ നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് തന്റെ ജീവൻ തന്നെ നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. ദയവ് ചെയ്ത് ആരെങ്കിലും ഇത്തരത്തിലുള്ള ചാലഞ്ചുകളുമായിട്ട് വരുന്നുണ്ടെങ്കിൽ ചെയ്യരുത് എന്ന് മാത്രമാണ് ഒരു അഭ്യർത്ഥന, അല്ലെങ്കിൽ അത് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഈ ഒരു മദ്യത്തിന്റെ കുടിക്കുന്ന മദ്യത്തിന്റെ അളവനുസരിച്ചാണ് അത് ശരീരത്തിൽ നിലനിൽക്കുന്നത്. എത്രത്തോളം മദ്യപിച്ചിട്ടുണ്ടെങ്കിലും സമയം കൂടുന്തോറും രക്തത്തിലെ മദ്യത്തിന്റെ അളവ് ദുർബലപ്പെടുകയും തീരെ ഇല്ലാതാവുകയും ചെയ്യും. ഏകദേശം 73 കിലോഗ്രാം തൂക്കമുള്ള ആളിന്റെ ശരീരത്തിൽ മദ്യത്തെ നേർപ്പിക്കുന്നതിന് 50 കിലോഗ്രാം വെള്ളമുണ്ടെന്നാണ് കരുതുന്നത്. നിശ്വാസത്തിൽ കൂടിയും വിയർപ്പിൽ കൂടിയും മൂത്രത്തിൽ കൂടിയും മദ്യത്തെ ശരീരം പുറന്തള്ളും. ആകെയുള്ള മദ്യത്തിന്റെ 10% ഇത്തരത്തിൽ പുറന്തള്ളപ്പെടും. ശേഷിച്ച മദ്യത്തിന്റെ രാസഘടനയെ ചൂടും ഊർജവുമായി വെളിയിൽ തള്ളാനുള്ള പ്രവർത്തനമാണ് കരളിൽ നടക്കുന്നത്. 68 കിലോഗ്രാം തൂക്കമുള്ള ഒരാൾ ഒരു തവണ കുടിക്കുന്ന മദ്യം ഒരു മണിക്കൂറിനുള്ളിൽ ശരീരം പുറന്തള്ളുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. മനുഷ്യ ശരീരം ഒരു മണിക്കൂറിൽ ഒരു ഡെസിലിറ്ററിലെ 20 മില്ലിഗ്രാം ആൽക്കഹോൾ വരെ ഇത്തരത്തിൽ പുറന്തള്ളുന്നുണ്ട്. 40 മില്ലിഗ്രാം ആണെങ്കിലും 2 മണിക്കൂർ സമയം മാത്രമാണ് എടുക്കുക. വ്യക്തിയുടെ പ്രായം, ഭാരം, ഒഴിഞ്ഞ വയറിൽ കിടക്കുന്ന മദ്യം, ആരോഗ്യം, കരൾ രോഗം, കുറഞ്ഞ സമയത്തിനുള്ളിൽ കുടിക്കുന്ന മദ്യത്തിന്റെ അളവ് എന്നിവയെ ആശ്രയിച്ചായിരിക്കും ഇത്. കുറഞ്ഞ സമയത്തിനിടെ തുടർച്ചയായി മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ രക്തത്തിലെ ആൽക്കഹോളിന്റെ അളവ് കുറച്ച് മണിക്കൂറുകൾ നേരത്തേക്ക് ഉണ്ടാകും. എന്നാൽ ഓരോ മണിക്കൂർ പിന്നിടുമ്പോഴും ഇത് കുറഞ്ഞു കുറഞ്ഞ് വരും. മിതമായ അളവിൽ മദ്യം കഴിച്ചാൽ പോലും തിമിരം, കുടൽവ്രണം ഉൾപ്പെടെ 60-ൽ പരം രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ടെന്നുള്ള പഠന മുന്നറിയിപ്പും വന്നിട്ടുള്ളതാണ്. ലോകത്ത് ഓരോ വർഷവും 30 ലക്ഷം പേരാണ് മദ്യപാനം മൂലം മരിക്കുന്നത്. കുറഞ്ഞതും ഇടത്തരം വരുമാനമുള്ളതുമായ രാജ്യങ്ങളിൽ മരണനിരക്ക് ഉയരുകയാണ്. UK-യിലെ ഓക്സ്ഫോർഡ് സർവകലാശാലയിലെയും ചൈനയിലെ പെക്കിംഗ് സർവകലാശാലയിലെയും ഗവേഷകർ 12 വർഷകാലം നടത്തിയ പഠനത്തിലാണ് കണ്ടെത്തൽ. നഗര ഗ്രാമ പ്രദേശങ്ങളിലെ 5,12,000 പേരിലാണ് മദ്യത്തിന്റെ ഉപയോഗം ആരോഗ്യത്തെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് പഠനം നടത്തിയത്. 200-ലധികം രോഗങ്ങൾക്ക് മദ്യപാനവുമായുള്ള ബന്ധം പഠനം പരിശോധിച്ചു.
207 രോഗങ്ങൾ പഠിച്ചതിൽ മദ്യപാനം പുരുഷന്മാരിൽ 61 രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂട്ടുന്നതായി കണ്ടു. പഠനത്തിൽ പങ്കെടുത്തവരിൽ ഭൂരിപക്ഷവും പുരുഷന്മാരായിരുന്നു. 2% സ്ത്രീകൾ മാത്രമാണ് പതിവായി മദ്യപിക്കുന്നത്. മദ്യപാനവുമായി ബന്ധപ്പെട്ട് ലോകാരോഗ്യ സംഘടന മുൻപ് പറഞ്ഞിട്ടുള്ള ലിവർ സിറോസിസ്, പക്ഷാഘാതം, ഉദരത്തിലെയും കുടലിലെയും ചില ക്യാൻസറുകൾ തുടങ്ങിയ 28 രോഗങ്ങളും തിമിരം, സന്ധിവാതം, ചില ഒടിവുകൾ, ഗ്യാസ്ട്രിക് അൾസർ തുടങ്ങിയ മദ്യപാനവുമായി ബന്ധമുണ്ടെന്ന് മുൻപ് സ്ഥാപിക്കപ്പെടാത്ത 33 രോഗങ്ങളും വരാനുള്ള സാധ്യത കൂടുതലാണെന്ന് പഠനത്തിൽ തെളിഞ്ഞു. 1.1 ദശലക്ഷം ആശുപത്രി കേസുകൾ പഠനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വല്ലപ്പോഴും മാത്രം മദ്യം കുടിക്കുന്ന പുരുഷന്മാരെ അപേക്ഷിച്ച് പതിവായി മദ്യപിക്കുന്നവർക്ക് രോഗങ്ങൾ വരാനുള്ള സാധ്യതയും ആശുപത്രിയിലാവാനുള്ള സാധ്യതയും കൂടുതലാണെന്ന് കണ്ടു. ദിവസവും കുടിക്കുക, അല്പാൽപമായി കൂടുതൽ തവണ കുടിക്കുക, ഭക്ഷണ സമയങ്ങളിൽ മദ്യപിക്കുക തുടങ്ങിയ മദ്യപാന ശീലങ്ങൾ ചില രോഗങ്ങൾക്ക്, പ്രത്യേകിച്ച് ലിവർ സിറോസിസ് വരാനുള്ള സാധ്യത കൂട്ടും. മദ്യപാനവും രോഗങ്ങളുമായുള്ള ബന്ധം പരിശോധിച്ചപ്പോൾ ദിവസവും ഓരോ 4 ഡ്രിങ്ക്സ് കഴിക്കുമ്പോഴും മദ്യപാനവുമായി ബന്ധപ്പെട്ടുണ്ടാകുമെന്ന് മുൻപേ തെളിഞ്ഞ രോഗങ്ങൾ വരാനുള്ള സാധ്യത 14% വർദ്ധിക്കും. മദ്യപാനവുമായി ബന്ധമുണ്ടെന്ന് തിരിച്ചറിയപ്പെടാത്ത രോഗങ്ങൾ വരാനുള്ള സാധ്യത 6% വർദ്ധിക്കും. അതുപോലെ ലിവർ സിറോസിസ്, സന്ധിവാതം എന്നിവ പോലുള്ള ഇതൊക്കെ വരാനുള്ള സാധ്യത രണ്ടിരട്ടി വർദ്ധിക്കുമെന്ന് പഠനം പറയുന്നു. അമിത മദ്യപാനം പക്ഷാഘാത സാധ്യത വർദ്ധിപ്പിക്കും. എന്നാൽ ഇസ്കെമിക് ഹൃദ്രോഗം വരാനുള്ള സാധ്യത കൂടുന്നില്ല. പക്ഷേ മിതമായി മദ്യപിക്കുന്നത് കൊണ്ട് ദിവസം ഒന്നോ രണ്ടോ ഡ്രിങ്ക്സ് ഇസ്കെമിക് ഹൃദ്രോഗത്തിൽ നിന്ന് ഒരു സംരക്ഷണവും ലഭിക്കുന്നില്ല എന്ന് പഠനം പറയുന്നു. മദ്യപാനം മിതമാണെങ്കിൽ പോലും ആരോഗ്യത്തിന് ദോഷം ചെയ്യുമെന്ന് നേച്ചർ മെഡിസിൻ ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനം തെളിയിക്കുന്നു. മദ്യപാനത്തിന്റെ സുരക്ഷിതമായ ഉപയോഗം എന്നതിനെ കുറിച്ച് പറയാനാവില്ല. എത്ര കുടിക്കുന്നു എന്നതിലല്ല, ആൽക്കഹോൾ അടങ്ങിയ ഏതൊരു പാനീയവും ആദ്യ തുള്ളി കുടിക്കുന്നതിൽ തുടങ്ങി മദ്യപാനിയുടെ ആരോഗ്യം പ്രശ്നമായി തുടങ്ങുന്നു. എത്ര അധികം മദ്യപിക്കുന്നോ അത്രത്തോളം അപകടകരമാണ്. എത്ര കുറച്ച് മദ്യപിക്കുന്നോ അത്ര സുരക്ഷിതവുമാണ് എന്ന് മാത്രമേ ഉറപ്പിച്ചു പറയാനാവൂ എന്നാണ് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കിയത്. നേരത്തെ അമേരിക്കൻ അസോസിയേഷൻ ഫോർ ക്യാൻസർ റിസർച്ചിന്റെ ജേണലായ ക്യാൻസർ എപ്പിഡമോളജി ബയോ മാർക്കേഴ്സ് and പ്രിവെൻഷനിലും സമാന കണ്ടെത്തൽ വന്നിരുന്നു. മദ്യപാനവും ക്യാൻസർ സാധ്യതയും എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള പഠനത്തിലാണ് ഇത് വ്യക്തമാക്കിയിരിക്കുന്നത്. വൈൻ ഉൾപ്പെടെ ആൽക്കഹോൾ അംശമുള്ള പാനീയങ്ങളെല്ലാം ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് പഠനത്തിൽ പറഞ്ഞത്. ഭൂരിഭാഗം പേരും ഇതേക്കുറിച്ച് അവബോധമില്ലാത്തവരോ അതല്ലെങ്കിൽ മദ്യം ഗുണം ചെയ്യുമെന്ന് കരുതുന്നവരോ ആണെന്ന് പഠനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നു.